നമസ്കാരം. മുൻ എം എൽ എയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി മാറിയെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പ്രദീപ് കുമാറിന് നിർണായക പദവി നൽകിയത് പാർട്ടിയിലെ ചില കേന്ദ്രങ്ങളെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ക്ലീൻ ഇമേജ് ഉള്ള ജനപിന്തുണയുള്ള നേതാവാണ് പ്രദീപ് കുമാർ എന്ന അക്ഷരാർത്ഥത്തിൽ പറയാൻ പറ്റും എന്ന് പറയാം. ഇങ്ങനെയൊരു നേതാവിനെ തന്റെ ഓഫീസിൽ എത്തിച്ചതോടെ നിർണായക തീരുമാനമാണ് മുഖ്യമന്ത്രി കൈക്കൊണ്ടതെന്ന് പറയാം. മുഖം മിനുക്കലാണ് ഇതിലൂടെ പിണറായിയും സി പി എമ്മും ലക്ഷ്യമിടുന്നത്. കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം രാജിവെച്ചിരുന്നത്. തുടർന്നാണ് പ്രദീപ് കുമാറിനെ നിയമിച്ചിരിക്കുന്നതെന്ന് പറയാം. ഡിവൈഎഫ്ഐ നേതാവാണ് പ്രദീപ് കുമാർ. രാഷ്ട്രീയത്തിൽ സജീവമാണ്. പിന്നീട് ജനപ്രതിനിധിയായ ശേഷം പ്രദീപ് കുമാർ കൊണ്ടുവന്ന പല പദ്ധതികളും ശ്രദ്ധേയമായിരുന്നു. ഇതെനിക്ക് വലിയൊരു അംഗീകാരമല്ല, മറിച്ച് എന്റെ റെസ്പോൺസിബിലിറ്റി കൂടുന്ന രീതിയിലേക്കാണ് പോകുന്നതെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിനിടയിലും മാധ്യമങ്ങളോടും പ്രതികരിച്ചു. അതേസമയം പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് നേരത്തെ പരിഗണിക്കപ്പെട്ടിരുന്ന പേരുകൾ പ്രദീപ് കുമാറിന്റെ പേര് ഉയർന്നു കേട്ടിരുന്നില്ല എന്നതാണ് ശക്തമായ കാര്യം. pinarayi vijayan ഇതെന്തൊക്കെയോ മുന്നിൽ കണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളാണെന്ന് ശ്രദ്ധേയമായി പറയുന്നുണ്ട്. കണ്ണൂരിൽ നിന്നും ഒരാൾ സ്ഥാനത്തെത്തുമെന്നായിരുന്നു സൂചന. പലരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ടാണ് പ്രദീപിനെ നിർണായക പദവിയിൽ നിയോഗിച്ചിരിക്കുന്നത്. സർക്കാരിന്റെ കാലാവധി തീരാൻ തന്നെ ഒരു വർഷം മാത്രമുള്ളതിനാൽ പ്രൈവറ്റ് സെക്രട്ടറി പാർട്ടിയിൽ നിന്ന് വേണോ എന്ന് ഉദ്യോഗസ്ഥർ മതിയോ എന്നും തരത്തിലുള്ള ചോദ്യങ്ങളും ചർച്ചകളും ഇതിന്റെ ഇടയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. അവസാന വർഷം നിർണായകമായതിനാൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ജാഗ്രതയോടെ നയിക്കാൻ രാഷ്ട്രീയ പശ്ചാത്തലമുള്ളയാൾ വരുന്നതാണ് ഉചിതമെന്ന നേതാക്കളുടെ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് പാർട്ടി മുൻ എം എൽ എ കൂടിയായ ഈ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ നിർണായകമായതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. Kozhikode north M L A ആയിരിക്കെ എ പ്രദീപ് കുമാർ കൊണ്ടുവന്ന പ്രിസം പദ്ധതിയാണ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന വികസനത്തിന് വഴിത്തിരിവായി മാറിയത്. കോഴിക്കോട്ടെ ഏറ്റവും ജനകീയ നേതാക്കളിൽ ഒരാൾ കൂടിയാണ് പ്രദീപ് കുമാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഗോപാലകൃഷ്ണക്കുറുപ്പിന്റെയും കമലാക്ഷിയുടെയും മകനായി ജനിച്ച ചേലക്കാടാണ് പ്രദീപിന്റെ ജനനം. എസ് എഫ് ഐയിലൂടെ വിദ്യാർത്ഥി സ്ഥാനത്തിലെത്തി. അതുപോലെ എസ് എഫ് ഐയിൽ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്നു. മൂന്ന് തവണ എം എൽ എയുമായിട്ടുണ്ട്. കോഴിക്കോട് നോർത്തിൽ നിന്നും തുടർച്ചയായി രണ്ടു തവണ നിയമസഭയിലെത്തി. പ്രിസം പദ്ധതിയിലൂടെ പുനർജീവനം നൽകി. Nadakkavu girls high school, Karaparamba school, medical college campus school, Puthiyangadi U P school, അങ്ങനെ Puthiyangadi L P school, Kannadikkal L P school, Malaparamba L P school, Kozhikode കടപ്പുറത്തെ മുഖച്ഛായ മാറ്റിയ ഫ്രീഡം സ്ക്വയർ, ഹട്ട് റോഡ് ബീച്ചിലെ സമുദ്ര ഓഡിറ്റോറിയം എന്നിതൊക്കെ തന്നെയും പ്രദീപ് കുമാർ കോഴിക്കോടിന് സമ്മാനിച്ച സ്വപ്ന പദ്ധതികളാണ്. സർക്കാരിന്റെ കാലാവധി തീരാൻ ഒരു വർഷം മാത്രമുള്ളതിനാൽ പ്രൈവറ്റ് സെക്രട്ടറി പാർട്ടിയിൽ നിന്ന് വേണോ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നതായി പറയുകയും അതിനെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് അവസാനമാണ് പ്രദീപിന്റെ പേര് ഉന്നയിക്കപ്പെട്ടതെന്നും പറയുന്നു. ക്ലീൻ ചീറ്റ് തന്നെയാണെന്ന് പറയാം. പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ അല്ലെങ്കിൽ പിണറായി വിജയനോടൊപ്പം ഇരിക്കാൻ തന്നെ യോഗ്യനായ ഒരു വ്യക്തിയാണ് കണ്ടുപിടിച്ചതെന്ന് പറയാം. ഇവരുടെയൊക്കെ കള്ളത്തരം മാറ്റുന്നത് ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടാലാണെന്ന് പറയാം. ഇദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള കരിയറിൽ ഒരു കറ പോലും ഉണ്ടായിട്ടില്ല, ഒരു തെറ്റുപോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരാളെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കുന്നത് pinarayi vijayan തന്നെ നീറ്റാണെന്ന് കാണിക്കാനുള്ള അദ്ദേഹത്തിന്റെ ബുദ്ധിപരമായ നീക്കമാണെന്ന് തന്നെ പറയുന്നു. അവസാന വർഷം നിർണായകമായതിനാൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ജാഗ്രതയോടെ നയിക്കാൻ രാഷ്ട്രീയ പശ്ചാത്തലമുള്ളയാളും ബുദ്ധിയുള്ളയാളും അതുപോലെ നീറ്റ് ആൻഡ് ക്ലീൻ എന്ന് വ്യക്തമാക്കുന്ന ഒരാൾ കൂടി എത്തണമെന്നും ഉചിതമായ നേതാക്കൾ അഭിപ്രായം കൂടി പരിഗണിച്ചാണ് പാർട്ടി മുൻ എം എൽ എയെ ഈ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നല്ല രീതിയിൽ തന്നെ നന്നായി ചെയ്യാൻ ശ്രമിക്കുമെന്നും എ പ്രദീപ് കുമാർ പ്രതികരിച്ചു. ശക്തമായി പ്രവർത്തിക്കുന്ന സംവിധാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രദീപ് കുമാറിന് ആശംസകൾ നൽകാൻ എല്ലാവരും എത്തുന്നത്.